ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഭാരതീയ വിദ്യാഭവൻ ottapalam കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സുഹൃത്ത് സദസ്സ് സംഘടിപ്പിച്ചു. ഭാരതീയ വിദ്യാഭവൻ ottapalam കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സുഹൃത്ത് സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സിന്റെ ഉദ്ഘാടനം ottapalam MLA advocate Premkumar നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനിഷേധ്യമായ ഒരു ഭാഗമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിദ്യാഭ്യാസ കാര്യങ്ങൾ ഏറെ പ്രാധാന്യത്തോടു കൂടി കണ്ടു മുന്നേറുന്ന ഒരു സമൂഹമാണ് കേരളീയ സമൂഹം. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് സ്കൂളിൽ പോകാൻ സാധ്യതയുള്ള, അതിന് ശേഷിയുള്ള എല്ലാ കുട്ടികളെയും സ്കൂളിൽ പോകാൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് വളർന്ന ഒരു സമൂഹമാണ് കേരളീയ സമൂഹം. പക്ഷെ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസം നേടുന്നതിന്റെ പ്രാധാന്യവും പ്രസക്തിയും ഒക്കെ വളരെ കൃത്യമായി സമൂഹത്തിന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന നിലയിൽ എങ്ങനെയെല്ലാം നമുക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരാനാകും, കുട്ടികളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അവരുടെ കഴിവുകളെ, മികവുകളെ എങ്ങനെ നമുക്ക് കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും സാധിക്കും, അതിന് എന്തെല്ലാമാണ് മാറിയ ഒരു കാലത്ത് നാം ചെയ്യേണ്ടത് എന്നതെല്ലാം ഇന്ന് വളരെ വളരെ ഗൗരവത്തോടു കൂടി, പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് ഗുരുകുല വിദ്യാഭ്യാസമാണ്. നമ്മളെല്ലാം അത് കേട്ടും അതുപോലെ തന്നെ ആ നിലയിൽ എഴുതിയവർ പറഞ്ഞത് വായിച്ചും മനസ്സിലാക്കിയും ഒക്കെ ബോധ്യപ്പെട്ടതാണ്. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും എല്ലാം അതിന്റെ ഭാഗമായി നാം കേട്ട ഒരു കഥാപാത്രമാണ് ഏകലവ്യൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലമായിരുന്നു മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്തിന്റെ ഒരു സിംഹഭാഗം എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും.
ഭാരതീയ വിദ്യാഭവൻ ottapalam കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച് 20 വർഷങ്ങൾ പൂർത്തിയാകുന്നതിന്റെ ഭാഗമായാണ് ottapalam bhavans vidhyalayam സുഹൃത്ത് സദസ്സ് സംഘടിപ്പിച്ചത്. ചെയർമാൻ ഡോക്ടർ KS Menon അധ്യക്ഷത വഹിച്ചു. Secretary advocate NK Jayadevan, associate secretary Ramkumar, ottapalam nagarasabha അധ്യക്ഷ ജാനകി ദേവി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത, മായ, അബ്ദുൾ നാസർ, bhavans vidhyalayam principal Vyjayanthimala, PTA president Manikandan, associate secretary Gangadharan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.